Hi friends, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്നൊരു മോർണിംഗ് റുട്ടീനായിട്ടാട്ടോ വന്നിരിക്കുന്നത്. കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. വേറെ ഒന്നുമല്ല, ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ ഞാൻ രാത്രി കറി വെച്ചിട്ടുണ്ടായിരുന്നു. മത്തിക്കറിയാണ് വെച്ചേക്കുന്നത്. മുളകിട്ടിട്ടാണ് വെച്ചത്. മുളകും പുളി ഇട്ടിട്ട് കറി വെക്കില്ലേ, അങ്ങനെയാണ് ചെയ്തേക്കണത്. കുഞ്ഞമത്തി ആകുമ്പോൾ അതൊക്കെയാണ് കൂടുതലിഷ്ടം. തേങ്ങ അരച്ച് വെച്ചാൽ അങ്ങനെ വെലുങ്ങനെ ആരും പോവില്ല. പൊരിച്ചാൽ പിന്നെ മൊത്തം പോയിക്കോളും. ഞാൻ അങ്ങനെ പൊരിക്കാറില്ല. അപ്പോൾ ഞാൻ കുറച്ച് മീൻ വാങ്ങിച്ചതൊക്കെ കട്ട് ചെയ്ത് കറിയൊക്കെ വെച്ച് വെച്ചിട്ടോ തലേന്ന് രാത്രി കയ്യിലൊന്നും ഇടാണ്ട് നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. കയ്യിലിട്ടിട്ടുണ്ടെങ്കിൽ ഒരു സ്പൂണോ ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേന്നത്തേക്ക് ഒരു ഉച്ചയാകുമ്പോഴത്തേക്കും നമ്മളെ കറി പോട്ടോ. അതിനേക്കാളും നല്ലത് കറിയിൽ കയ്യിലൊന്നും ഇടാണ്ട് തിളപ്പിച്ച് നല്ലോണം, തിളപ്പിക്കുകയല്ല, ഫുൾ കുക്ക് ചെയ്ത് അതിൻ്റെ ശേഷം വെച്ച് മൂടി വെക്കുക. ഇതിന് മുമ്പേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, മീനിൻ്റെ വേവിനനുസരിച്ചും അതൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ കറിയൊക്കെ ഒന്ന് തിളപ്പിച്ച് നല്ലോണം തിളയ്ക്കാൻ വിടും കേട്ടോ. ഒന്ന് ഒന്ന് ചെറുങ്ങനെ കുറുകുന്നവരെ ഒന്ന് തിളയ്ക്കാൻ വിടും. അവിടെ ഒരുപാട് കറിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഒന്ന് കുറുകാൻ വേണ്ടിയിട്ട് വിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ലോണം കിടന്ന് കുക്കായിക്കോളും. അതിൻ്റെ ശേഷം മോന് കുളിക്കാൻ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ ആകുമ്പോൾ നല്ല തണുപ്പല്ലേ, വൃശ്ചിക മാസമൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പായതിനെ കൊണ്ട് ചൂടുവെള്ളം വേണം കേട്ടോ. വെറുതെ ഒന്നല്ല ആൾ തലയിട്ട് നോക്കുന്നത്. ആൾ ഡ്രസ്സ് ഇട്ടില്ല, ഡ്രസ്സ് ഇടാണ് ക്യാമറേൻ്റെ മുമ്പിൽ വരരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ. അങ്ങനെ ഞാൻ ചൂടുവെള്ളമൊക്കെ കൊണ്ടുപോയി നമ്മളെ ബാത്റൂമിൽ കൊണ്ടുപോയി പാർന്നു കൊടുത്താൽ ആൾ തനിയെ കുളിക്കുകയോ മേലെ കഴുകാനാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ആൾ തനിയെ ചെയ്തോളൂ കേട്ടോ. നമുക്ക് അത് ആ വലിയ ആളെ കൊണ്ട് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ല. നമ്മളെ സച്ചുട്ടൻ കുറച്ചൊരിതാണ്, ചെറിയ ആളല്ലേ, അപ്പോൾ അവനെ കുളിപ്പിച്ച് കൊടുക്കുകയും കാര്യങ്ങളൊക്കെ അവന് ചെയ്ത് കൊടുക്കണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ പരിപാടി. ഞാൻ ചായക്കാണ് വെള്ളം വെക്കുന്നത് കേട്ടോ. ഞാൻ കുറച്ച് ലേറ്റായിരുന്നു, ഏട്ടന് പോകാനില്ലായിരുന്നു. ഇവർക്ക് എട്ടേ കാലാകുമ്പോഴാണ് വണ്ടി വരിക. അപ്പോൾ അത് ആ ടൈം ആകുമ്പോഴത്തേക്കും നമുക്ക് എന്തായാലും കുക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ഒരു അരമണിക്കൂർ കൊണ്ട് എല്ലാ പരിപാടിയും കഴിയുന്നുണ്ട്. ഇങ്ങനെ ഞാൻ ചായക്കുള്ള പാത്രം കഴുകുക കേട്ടോ. ഓൾറെഡി ഞാൻ കഴുകി വെച്ചതാണ്, പക്ഷേ ഞാൻ ഒന്നും കൂടി കഴുകുന്നത് വല്ല പാറ്റയോ പല്ലിയോ കയറിപ്പോയിട്ടുണ്ടെങ്കിലോ വിചാരിച്ചിട്ടാണ് കഴുകുന്നത്. പക്ഷേ പാറ്റയും പല്ലിയൊന്നും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. എന്നാലും ഞാൻ എൻ്റെ ഒരു ആശ്വാസത്തിന് കഴുകി. പിന്നെ നമ്മൾ ഫിൽറ്റർ ചെയ്ത വെള്ളം കൊണ്ട് ഒന്നും കൂടി കഴുകുന്നുണ്ട് കേട്ടോ. കാരണം വേറൊന്നുമല്ല, അവൾക്ക് കഴുകലിൽ ഭ്രാന്തിളകിയോന്നൊന്നും വിചാരിക്കല്ലേ. നമ്മളവിടെ വെള്ളത്തിൽ അയണിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ്. അപ്പോൾ ആ ഒരു പാത്രത്തിന് ആ ഒരു വാട്ടറിൽ നിന്ന് എടുക്കുമ്പോൾ ഒരു സ്മെല്ലുണ്ടാവും. അപ്പോൾ നമ്മൾ കുടിക്കുന്ന വെള്ളമൊക്കെ ഇങ്ങനെ എടുക്കുക ചെയ്യുക. ജസ്റ്റ് ഒന്ന് കഴുകാനും നമ്മൾ അങ്ങനെ ഓരോ കാര്യങ്ങൾ ലാസ്റ്റായിട്ട് ഒന്ന് കഴുകുമ്പോൾ ഒന്ന് കഴുകുകയും ചെയ്യും. അങ്ങനെ അതുകൊണ്ട് ഇങ്ങനെ കഴുകി തൂത്താണ്. ഇനി നേരെ ചായക്കുള്ള വെള്ളം വെക്കുക കേട്ടോ. ചായക്ക് വെള്ളം വെച്ചിട്ട് വേണം ഓരോ പരിപാടികൾ, രാവിലത്തെ പരിപാടികൾ മൊത്തം തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇവിടെ പൊതുവേ കട്ടൻ ചായയാണ് പതിവ്. പാൽ ചായ കുടിക്കും, പാലുണ്ടെങ്കിൽ തന്നെ രാവിലെ ഒരു കട്ടൻ, വല്ലപ്പോഴാണ് ഒന്ന് പാൽ ചായ വെക്കുക. ഏട്ടന് പാൽ ചായ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം മക്കൾക്ക് രണ്ടാൾക്കും കട്ടനുള്ള കട്ടനായതിനെ കൊണ്ടാണ് ഞാൻ ഒറ്റ ഇത് വെക്കുന്നത്. വൈകുന്നേരം ഏട്ടൻ സെപ്പറേറ്റ് രാത്രി വരുമ്പോൾ ഞാൻ പാൽ വാർന്ന് വെക്കും. അപ്പോൾ എല്ലാവർക്കും വേണ്ടി വരും. അങ്ങനെ എല്ലാവരും കൂടി കഴിക്കുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ.
അപ്പോൾ നമ്മളിതാ കുക്കറൊക്കെ ഒന്ന് കഴുകി, ഓൾറെഡി ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്നും കൂടി ഞാൻ കഴുകിയതാണ്. സാമ്പാർ വെച്ചപ്പോൾ കുക്കർ കഴുകിയിട്ടുണ്ടെങ്കിലും ഞാൻ അടച്ച് വെക്കുക ചെയ്യുക, വെള്ളം വാർന്നു കഴിഞ്ഞാൽ അപ്പോൾ ഒരു സ്മെല്ല് എന്തായാലും പോകത്തില്ല. അതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ കടലക്ക ജസ്റ്റ് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് അല്പം വെള്ളമാക്കിയിട്ട് ഞാൻ കുക്കറിൽ വെക്കുക കേട്ടോ ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മൾ ചായയുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. കുറച്ചേ വേണ്ടുള്ളൂ, അധികം കട്ടൻ ഒരുപാട് രാവിലെ കുടിക്കുന്ന പരിപാടിയൊന്നുമില്ല, ഓരോരുത്തരും ഓരോ ക്ലാസ്സാണ്. പിന്നെ അച്ചുട്ടനാണ് കുറച്ച് തോനെ കുടിക്കുന്ന ഒരാൾ കേട്ടോ. അവന് കുറച്ച് അധികമാക്കി ഞാൻ കൊടുക്കും, എൻ്റേതും കൂടി ചായ കൊടുക്കും. അവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് വെക്കാമല്ലോ. സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പതുക്കെ കേട്ടോ കഴിക്കുക. പതുക്കെ എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും ടൈം ടൈം കിട്ടുന്ന സമയത്ത് ഞാൻ അവരുടെ കൂടെ തന്നെ ആകല, അല്ലെങ്കിൽ സ്കൂളൊന്നും ഇല്ലാത്ത സമയം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവർ ഞങ്ങൾ ഒരുമിച്ചാണ് കേട്ടോ കഴിക്കുക. അല്ലാതെ ഞങ്ങളിതാ അവർക്ക് നേരത്തെ പോകണം, അവർക്ക് ഒരുപാട് ടൈം വേണ്ടതിനെ കൊണ്ട് അവരെ ഫുഡ് ആദ്യം കഴിപ്പിക്കാൻ നോക്കും. അങ്ങനെ കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. നമ്മളെ എടുത്ത പാത്രങ്ങൾ അപ്പം ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റാക്ക് ആകപ്പാടെ കുറച്ച് സ്ഥലമുള്ളൂ, ആ സ്ഥലം മുഴുവൻ ഞാൻ ഇതാക്കില്ലല്ലോ. അങ്ങനെ ചായയൊക്കെയായി ഞാനൊരു ഹായ് തന്നു കേട്ടോ. നേരത്തെ വന്നപ്പം തരണമെന്നുണ്ടായിരുന്നു, ആ വന്ന തിരക്കിലുള്ള എണീറ്റ് വന്ന് ലേറ്റായി എന്ന് പറഞ്ഞില്ലേ, അപ്പം അതിൻ്റെ ഒരു തിരക്ക്. അങ്ങനെ ചായയൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം ഒന്ന് മൂടി വെച്ച് മാറ്റി വെക്കുക കേട്ടോ. ഇനി നമ്മൾ കടലയ്ക്ക വേവിക്കുക കേട്ടോ. കടലയ്ക്ക വേവിക്കുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് എന്താ പറയുക, പുഴുങ്ങിയെടുക്കുക. കുക്കറിലിട്ടൊരു മൂന്നാല് വിസിൽ, ഇപ്പോഴത്തെ കടല നാലോ അഞ്ചോ വിസിലടിച്ചാലും ഒന്നും ആയി കിട്ടുന്നില്ല പെട്ടെന്നൊന്നും. ഞാനിവിടെ മാക്സിമം ഒരു നാല് വിസിൽ, നാലോ അഞ്ചോ വിസിൽ, അതിൽ കൂടുതൽ ഞങ്ങൾക്കില്ല, അഞ്ച് വിസിലൊക്കെ വരുത്തും. അങ്ങനെ നമ്മൾ സച്ചുട്ടനുള്ള വെള്ളം ചൂടാക്കാൻ വെക്കുക കേട്ടോ. കാരണം അവനും ചൂടുവെള്ളം വേണം, തണുപ്പല്ലേ, അവന് പ്രത്യേകിച്ച് വേണം. ചൂടുകാലത്താണെങ്കിലും അവനത് വേണം. രാവിലെ ആൾക്ക് ഭയങ്കര ശേഷിക്കുറവാണ്, തുള്ളി അടുത്ത് കൂടെ ഒന്ന് കാറ്റ് പോയാൽ തന്നെ ഭയങ്കര തണുപ്പ് പിടിക്കുന്ന ആളാണ്. അങ്ങനെ കുക്കറിൽ ഞാനതൊക്കെ വേവിക്കാൻ വെച്ചതിന് ശേഷം നമ്മൾ പൊടിയില്ലേ, ഈ കൈ കൊണ്ട് കുഴക്കുന്നതിനേക്കാളും സ്പീഡിൽ എനിക്ക് മിക്സിയിൽ കിട്ടും. ഇപ്പം പ്രീതീൻ്റെതൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ എൻ്റെ അടുത്ത് ഈ മിക്സി ഉള്ളതിനെ കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അകത്ത് മാവ് കുഴച്ചെടുക്കുന്നത്. ഞാൻ പൊടി ഇട്ടിട്ട് അല്പം ഉപ്പ് ഇട്ടിട്ട് ആദ്യം ഒന്ന് ജസ്റ്റ് കറക്കിയെടുക്കും, എന്നതിന് ശേഷമുള്ളൂ ഞാൻ വെള്ളം പാർന്നിട്ട് കുഴച്ചെടുക്കുള്ളൂ. ഒന്ന് നല്ലോണം ഇതായി വരുമ്പോൾ ഞാൻ പാത്രത്തിലോട്ട് മാറ്റും. അങ്ങനെ ഞാൻ ഇതിന് രണ്ട് പ്രാവശ്യം, അതായത് ഇതൊരു തവണയും അടുത്തൊരു തവണയും കൂടി എടുത്ത് അത്രയും മാവിൻ്റെ ആവശ്യമുള്ളൂ. അങ്ങനെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നല്ലോണം കുഴച്ച് പാത്രത്തിലാക്കി അല്പം വെളിച്ചെണ്ണയൊക്കെ തടവി ഞാൻ അവിടെ വെക്കും കേട്ടോ. എന്നതിൻ്റെ ശേഷമാണ് കുക്കറിൽ വേവിച്ച് വെച്ചത് ഞാൻ ഉള്ളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക് ഇവയെല്ലാം വഴറ്റിയിട്ട് ഇതാക്കുന്നത്. ഞാൻ അല്പം തേങ്ങാക്കൊത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. ആദ്യം അല്പം വെളിച്ചെണ്ണ പാർന്നിട്ട്, വെളിച്ചെണ്ണ പാർന്നതിൻ്റെ ശേഷം ഞാൻ ചീഞ്ചട്ടി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം വീഡിയോ എടുത്തപ്പോൾ രാവിലെ മക്കൾക്ക് പോകേണ്ട തിരക്കിൽ വീഡിയോ എടുത്തപ്പോൾ അത് കട്ടായി പോയതാണ്. ഞാനിപ്പോൾ രണ്ടാമത്തെ തവണയാണ് മാവ് കുഴയ്ക്കുന്നത്. ആദ്യത്തെ ഒരു തവണ കഴിഞ്ഞത്, ഇപ്പോൾ രണ്ടാമത്തെ തവണ മൊത്തമായിട്ടിടാൻ പറ്റില്ല കേട്ടോ. നിങ്ങൾക്ക് മൊത്തമായിട്ടിടുന്ന മിക്സി ഉണ്ടെങ്കിൽ അതൊക്കെയാണ് എളുപ്പം. എനിക്കിങ്ങനെ കഴിയുന്നതിനെ കൊണ്ട് പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. ആ കുഴയ്ക്കുന്ന ആ ടൈമില്ലേ കൈക്ക് നമ്മൾ കൊടുക്കുന്ന അതങ്ങോട്ട് ഒഴിവായി കിട്ടും. നമ്മൾ കട്ടിങ് ബോർഡൊക്കെ വെച്ചിട്ട് നമ്മൾ ഉള്ളി കൈ കൊണ്ടാണ് ഞാൻ ഇതാക്കൽ. ഇപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഷോയ്ക്ക് കേട്ടോ ഇതാക്കുന്നത്. വല്ലപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ ഞാനിങ്ങനെ കേട്ടോ ചെയ്യുക, അല്ലെങ്കിൽ കൈ നമുക്ക് കൈക്ക് ചെയ്തിട്ട് എക്സ്പീരിയൻസ് ആയിപ്പോയില്ലേ. അങ്ങനെ രണ്ട് വലിയ സവാളയും ഒരു പച്ചമുളക്, പച്ചമുളക് എരിവില്ലാത്ത കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇവയെല്ലാം ഇട്ടിട്ട് നമ്മൾ വാട്ടുക. അതിന് മുമ്പേ ഞാൻ ചീഞ്ചട്ടി ചൂടാക്കിയിട്ട് അല്പം വെളിച്ചെണ്ണ പാർന്നിട്ട് പെരിഞ്ചീരകം അവ ചേർത്തിട്ട് തേങ്ങാക്കൊത്തിട്ട്, തേങ്ങാക്കൊത്താണ് കേട്ടോ ഞാൻ കട്ട് ചെയ്യുന്നത്. തേങ്ങാക്കൊത്തിട്ടിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. തേങ്ങാക്കൊത്തിട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ച് അല്പം കരുവേപ്പില ഇട്ടാൽ നല്ലൊരു സ്മെല്ല് വരും മക്കളെ. അപ്പം തന്നെ എന്തെങ്കിലും കൂട്ടി കഴിക്കാൻ തോന്നും. അങ്ങനെ ഞാൻ അതൊക്കെ നല്ലോണം മൂത്ത് വന്നതിന് ശേഷം ഞാൻ ഉള്ളി, തക്കാളി ഇതൊക്കെ ആക്കി. അതിൻ്റെ ഇടയിൽ ഏട്ടൻ വന്ന് ബ്രഷ് ചെയ്യാൻ വേണ്ടി വന്ന മക്കളെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഏട്ടൻ കുളിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ അതൊക്കെ വഴറ്റിയിട്ട് നമ്മൾ വേവിച്ച് വെച്ച കടലയും ഗരം മസാലപ്പൊടിയും ചിക്കൻ മസാലപ്പൊടിയും മഞ്ഞൾപ്പൊടിയും അല്പം കുരുമുളകും ഇട്ടിട്ട്, സ്പൈസിക്ക് ഞാൻ മുളക് പൊടി ഇടുന്നില്ല, കുരുമുളക് പൊടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ എടുത്തത് സത്യം പറയുകയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ ചെറിയ ആൾ, ചെറിയ ആൾക്ക് രാവിലെ വയ്യായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഒരു കരച്ചിൽ, അവന് വേറെ ഒന്നുമല്ല, സ്കൂളിൽ പോകാൻ ഒന്നാമത് മടിയാണ്. അതിൻ്റെ ഇടയിൽ ചെറിയ എന്തെങ്കിലും അടുത്ത് കൂടെ പോയാൽ ഭയങ്കര ഇതാണ് അയാൾക്ക്. കടുക് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ, മറന്നു പോയതാട്ടോ. അത് അങ്ങനെ അത് ആ സൈഡിലേക്ക് ഞാൻ മാറ്റിയെടുത്ത് ചെറിയ അടുപ്പത്തേക്ക് എടുത്ത് വെച്ചിട്ടോ. അത് ഒന്ന് കുക്കായി ജസ്റ്റ് നല്ലോണം അതിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ട് ആ മസാലയൊക്കെ ഒന്ന് പിടിച്ചോട്ടെ. അതിൻ്റെ ഇടയിൽ ഞാൻ ചപ്പാത്തിയൊക്കെ ചുട്ട് വെച്ച് ഇനി മക്കൾക്ക് പോകാൻ ടൈമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കുള്ളത് ഞാൻ വേഗമാക്കിയിട്ട് ചെറിയ ആൾക്ക് കൊണ്ടുപോകണം, നമ്മളെ സച്ചൂട്ടനെ കൊണ്ടുപോകണം. അപ്പോൾ അവനുള്ളത് ടിഫിനിലാക്കി അവർ കഴിക്കാനുള്ളതും കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചായ മെല്ലെ കുടിക്കുക ചേച്ചി. ഇതൊന്ന് കുറച്ചൊരു തിരക്കായിപ്പോയി, ഞാൻ പെട്ടെന്ന് കഴിക്കാൻ പണി പെട്ടെന്ന് കഴിഞ്ഞു. പക്ഷേ ആൾ സച്ചുട്ടൻ ഒന്ന് കരഞ്ഞപ്പോൾ ഞാൻ അവിടെ ഒന്ന് ഇതായിപ്പോയി, അവൻ്റെ കൂടെ നിന്ന് കുറച്ച് ഇതാക്കേണ്ടിയിപ്പോയി. അതാണ് കുറച്ച് വീഡിയോ കട്ടായിപ്പോയത്. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളെല്ലാ എല്ലാവരും സപ്പോർട്ട് വേണം. അപ്പം ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും വലിയൊരു thanks ഉണ്ട് കേട്ടോ. ഇനിയും അങ്ങോട്ട് നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇനി എന്തെങ്കിലും മാറ്റാനുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇന്ന് അതിൻ്റെ ചെയ്യാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരുടെ സപ്പോർട്ടും ആവശ്യമാണ് കേട്ടോ. ഞാൻ ചപ്പാത്തി മുഴുവനാക്കി ചുട്ട് ഇതാക്കുന്നില്ല, കാരണം ലാസ്റ്റിലേക്ക് ഏട്ടനൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുന്നത്, പോകാനില്ലാത്തതിനെ കൊണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.